Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, അവർ പോയിട്ടില്ല. ഇന്നലെ അല്ലേ അവർ വന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ഉച്ചയൊക്കെ ആ സമയത്തേക്ക് പോവുള്ളൂ. അമ്മ ഇവിടുന്ന് നഴ്സറിക്ക് രാവിലെ പോവും, അച്ഛൻ പിന്നെ കുറച്ചും കൂടിയൊക്കെ കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പോൾ അമ്മ കുളിക്കാൻ കയറിയതാണ്. അപ്പോൾ ഞാനും കുറേ സമയം കഴിഞ്ഞിട്ടാണ് കുളിച്ചത്. നീക്കാനൊക്കെ ഒരു 5:30-ന്റെ മുന്നേ ആയിട്ട് നീച്ചിട്ടുണ്ട് കേട്ടോ. നീച്ചയ്ക്ക് വേഗം ചപ്പാത്തി ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ ഇന്ന് ചപ്പാത്തി കടിയായതുകൊണ്ട് തന്നെ ഞാൻ പരത്തി കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പുറത്തേക്ക് തലയൊക്കെ തോർത്താൻ വേണ്ടി വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരു ലോഡ് ചപ്പാത്തിയൊക്കെ ഇതാ പരത്തി വെച്ചിട്ടുണ്ട്. നമ്മളെ മക്കൾക്ക് കൊണ്ടുപോകാനും കഴിക്കാനും എല്ലാവർക്കും വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തോനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയും മൈദപ്പൊടിയും കൂടെ കൂട്ടിയിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചപ്പാത്തി പരത്തലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മളമ്മ നീച്ചിട്ടുണ്ട്. അമ്മമാർ രണ്ടാളും നീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരേ അമ്മ കുളിക്കാൻ പോയി, ഒരാളിതാക്കണം ഇവിടെ ചപ്പാത്തി ചുടുകയാണ്. അപ്പോൾ ആ ചപ്പാത്തി പരത്തിയാൽ മിക്കവാറും അമ്മ തന്നെയാണ് ചുടലുള്ളത് കേട്ടോ. പിന്നെ കുറച്ച് ചോറുണ്ടായിരുന്നു, സാദാ ചോറ്. അപ്പോൾ അത് തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് നഴ്സറി പോകുമ്പോൾ ചോറ് കൊണ്ടുപോകണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ചുകൂടിയും ചപ്പാത്തി അവിടെ ചുടാൻ പ്ലേറ്റിലുണ്ട് കേട്ടോ. അപ്പോൾ ഒരുമിച്ച് അങ്ങനെ അട്ടിക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഒട്ടിപ്പോവുമെന്ന് വിചാരിച്ചിട്ട് വേറൊരു പ്ലേറ്റിലും കൂടി ആക്കിയതാണ്. അച്ഛൻ അവിടെ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ അമ്മ കുളിക്കാൻ പോണേന്റെ മുന്നേ ആയിട്ട് കറിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്തൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. വീഡിയോ എടുക്കാൻ ഇന്ന് എന്താണെന്നറിയില്ല, നീച്ച് കഴിഞ്ഞപ്പോൾ ചെറിയൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു. ഒന്നാമത് കറണ്ട് വരിക പോവുക അങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്ക് ചെറിയൊരു മടി കേട്ടോ. ഒന്ന് വീഡിയോ വേണ്ടാന്നൊക്കെ വിചാരിച്ചു. പിന്നെ അങ്ങോട്ട് എടുക്കാതിരിക്കാൻ തോന്നൂലല്ലോ. അങ്ങനെ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം അച്ഛനവിടെ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മളെ നന്ദു ഇതാക്കണ നേരത്തെ നീച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം സ്കൂളിലേക്ക് പോകണ്ടല്ലോ, അതുകൊണ്ട് ആളിപ്പോൾ കുറച്ച് നേരത്തെ നീക്കും കേട്ടോ. സ്കൂളിലേക്ക് പോകണമെങ്കിൽ നീക്കുക തന്നെയല്ല, ഭയങ്കര മടിയനാണ്. അല്ലെങ്കിൽ പിന്നെ തലേ ദിവസം തന്നെ നമ്മളിങ്ങനെ പറഞ്ഞുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചില ദിവസമൊക്കെ നേരത്തെ നീക്കും കേട്ടോ. അധികവും മടി തന്നെയാണ്. അപ്പോൾ ഇതാ നീച്ചിട്ട് വേഗം സൈക്കിളുമ്മ കയറിയതാണ്. ആൾ ഉഷാറായിട്ടുണ്ട് കേട്ടോ, അപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ അതിന് മോള് ഇതാക്കണമെന്ന് കുറച്ച് നേരത്തെ വിളിക്കൊണ്ട് എനിക്ക് കുറച്ചും കൂടി വർക്ക് ചെയ്യാണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ എഴുതും കുത്തും വരയ്ക്കുകയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കണ്ണനെയും ഞാൻ വിളിച്ചിട്ടുണ്ട്. ചില ദിവസം കണ്ണൻ വിളിക്കാതെ നീക്കും കേട്ടോ. ചിലപ്പോൾ അതിനും വേണ്ടി ഒന്ന് വിളിക്കണം. ചില ദിവസം എന്തോ വല്ലാത്തൊരു ക്ഷീണമൊക്കെ പോലെയാണ്. അപ്പോൾ തലേ ദിവസം ചെടിയൊക്കെ കൊണ്ടുവന്നിട്ട് അത് അവിടെ തന്നെ ഇരിക്കുകയാണ്, ഒന്നും ചെയ്തിട്ടില്ല. ഇന്നിങ്ങിപ്പോൾ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അതിക്കുള്ള വളവും കാര്യങ്ങളും ചട്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് എനിക്ക് ചെടി ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ അന്നൊക്കെ നമ്മളവിടെ കാനലും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് ചെടിയൊന്നും ഉണ്ടാക്കിയാൽ ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അങ്ങോട്ട് നോക്കിയിട്ട് തന്നെ അല്ല കേട്ടോ ഞാനിപ്പം എനിക്ക് വല്ലാത്തൊരു ആഗ്രഹമാണ് ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ ഏട്ടന് വേണ്ടത് ഇതുപോലത്തെ പഴങ്ങളൊക്കെയാണ് കേട്ടോ.
അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അത് അച്ഛനും നന്ദും കൂടി ഫോണുമ്മ തോണ്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛയ്ക്ക് അതിന് ഞാൻ പുതിയ ഫോണൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടച്ച് ഫോണുമ്മ വല്ലാതെ ഉപയോഗിക്കാൻ അറിയില്ല. അപ്പം ഞാൻ പഠിപ്പിച്ചു തരാം അമ്മച്ചാന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുവാണ് കേട്ടോ പിന്നാലെ കൂടിയിട്ട്. അപ്പോൾ അച്ഛ പറയുക ആൾക്ക് കുറച്ച് സ്പീഡ് കൂടുതലാണ് എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ വലിയവരെക്കാളും ബുദ്ധിയല്ലേ കുട്ടികൾക്ക്, എല്ലാ കാര്യങ്ങളും ഓൽക്കറിയും. ABCD Z വരെ എല്ലാ കാര്യങ്ങളും ഫോണിന്റെ എല്ലാ കാര്യങ്ങളും ഓൽക്കറിയും കേട്ടോ. ഓൽക്കറിയുമ്പോൾ നമുക്കറിയില്ല. അപ്പോൾ അമ്മ അതാ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരാളവിടെ ചപ്പാത്തി ചുട്ടുകൊണ്ടേ ഇരിക്കുകയാണ്, ഒരു ലോഡുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനും നീച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ അങ്ങനെ ബ്രഷൊക്കെ എടുത്ത് പല്ല് വയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്ന് ഏട്ടന് ചെറിയൊരു പണിയുണ്ട് കേട്ടോ. ഒരു ഉച്ച വരെയൊക്കെ പണി ഉണ്ടാവുള്ളൂ. ഉച്ചയ്ക്ക് ഞാൻ ചോറിനാനാകുമ്പോഴേക്കും വരും, അപ്പോഴേക്കും തീരും എന്നൊക്കെ പറഞ്ഞിട്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനുള്ള പാൽച്ചായ ഇതാക്കണ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ ആ ഒരു ചിക്കൻ കൊണ്ട് അമ്മ നാളികേരമൊക്കെ വറുത്തരച്ചിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇന്ന് കൊണ്ടുപോകാൻ ചോറൊക്കെ എന്തെങ്കിലും വേണ്ട. അപ്പോൾ തലേ ദിവസം നമ്മൾ ഉണ്ടാക്കിയ കടച്ചക്ക മസാലയുണ്ട്, അതേപോലെ മീൻ പീരയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കുറേശ്ശെ എടുത്തിട്ട് ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവൻ തണുത്തതിന് ശേഷം ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ബാക്കിയുള്ളത് ഇനി ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാൻ സമയത്തുള്ളൂ ചൂടാക്കുക. അതുകൊണ്ട് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, അമ്മയ്ക്ക് കൊണ്ടുപോകാൻ മാത്രം. അപ്പോൾ അച്ഛനും ഏട്ടനും ഇതാക്കണ ചായ കുടിച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ അച്ഛൻ കടയിലൊക്കെ പോയി വന്നിട്ടേ ചായ കുടിക്കുകയുള്ളൂ കേട്ടോ. പിന്നെ അച്ഛൻ പിന്നെ ഏതായാലും രാവിലെ ചായ കുടിക്കുന്ന ആളാണ്. അപ്പോൾ ഏട്ടന് പിന്നെ കൊടുത്തപ്പോൾ ഞാൻ അച്ഛനോട് കൊടുത്തു. അപ്പോൾ അനുമോൾ അവിടെ പല്ല് തേക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ചായ കുടിക്കാൻ. അപ്പോൾ ഈ ചിക്കൻ കറി മീൻ കറി എന്നൊക്കെ പറഞ്ഞാൽ ഇഷ്ടമല്ലാത്ത അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ അമ്മയ്ക്കുള്ള ചോറും മീൻ പീരിയും അതേപോലെ അതിൽ തന്നെയാണ് അമ്മ ഒരു കടച്ചക്ക മസാലയും ചൂടാക്കിയിട്ടിട്ട് കേട്ടോ. പിന്നെ അച്ഛതാക്കണ അനുട്ടീനോട് തലയിലൊന്ന് ചീന്തിക്കൊണ്ടാന്ന് പറഞ്ഞിട്ട് ഈ താരം പോലെയൊക്കെ സംഭവം ഉണ്ടാവില്ലേ, അപ്പോൾ അതൊന്ന് ചീന്തി കൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് അനുട്ടി ഒന്ന് ചീന്തി കൊടുക്കണതാക്കണം. അപ്പോൾ അമ്മ അതാ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. അമ്മ ചായ കുടിച്ചിരുന്നില്ല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു നിങ്ങൾ ചായ കുടിച്ചോളി പറഞ്ഞു. അപ്പോൾ ഏട്ടന്റെയും അച്ഛന്റെയൊക്കെ ചായ കുടി കഴിഞ്ഞില്ലേ. അപ്പോൾ അമ്മയും ചായ കുടിക്കാതിരിക്കുകയാണ്. അപ്പോൾ കണ്ണനും ഇതാക്കണ നീച്ച് പല്ലേക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓന് ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നോട് ചോദിക്കുകയായിരുന്നു, കോഴി അറിഞ്ഞിട്ടുണ്ടോ ചിക്കൻ കറി വെച്ചിട്ടുള്ളത് എന്നൊക്കെ എന്നോട് ചോദിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടൊക്കെ പറഞ്ഞ് ഒരു രസമാണ്, മക്കൾ പോകുന്ന വരെയും രസമാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ജാതി ഇടങ്ങേറാണ് കേട്ടോ, ആരും ഇല്ലാതെ ആകുമ്പോൾ. പക്ഷേങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു ഉഷാറ് കൂടും, മക്കളൊക്കെ വരുമല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്. അപ്പോൾ അമ്മേന്റെ ചായ കുടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറയുക, എന്താ അമ്മ ഒരു വെള്ളം ഇന്നലത്തെ അത്രയും ചിക്കൻ അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പക്ഷെ അവർക്ക് എത്ര കഴിച്ചാലും മതിയാവാത്ത സാധനമാണ് ചിക്കനും മീനൊക്കെ. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ കുറച്ച് നെയ്ച്ചോറ് ആവി കയറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നന്ദുവിന് രാവിലെ ഒന്ന് നെയ്ച്ചോറ് മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പനിയാണെന്നൊന്നും വിചാരിച്ചിട്ട് എന്റെ കുട്ടികൾക്ക് വേണ്ടത് ഞാൻ കൊടുക്കാതിരിക്കലില്ല കേട്ടോ. പനി പനീന്റെ വഴിക്ക് അങ്ങനെ മാറിക്കോളും. ഭക്ഷണത്തിൽ കുറേയൊക്കെ ശ്രദ്ധിക്കുക, അല്ലാതെ മസിൽ പിടിക്കാൻ ഓരോട് പറ്റൂല കേട്ടോ, കുട്ടികളല്ലേ. അപ്പോൾ ഏട്ടനും തുണക്കാരനും ഇതാക്കണ കുറച്ച് നേരത്തെ പണിയുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയും അവിടെ ഇരിക്കുന്നുണ്ട്. അനുമോൾ ഇതാക്കണ ചായ കുടിച്ചിരിക്കുകയാണ്. അവളെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
കണ്ണതാ യൂണിഫോമൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മച്ചേന്റെ ചെരുപ്പ് എനിക്ക് വലിപ്പമുണ്ടോന്നൊക്കെ നോക്കുകയാണ്. പക്ഷെ ആളെ കാല് നല്ല വലിപ്പമാണ് കേട്ടോ. എല്ലാവരുടെ ചെരുപ്പും പാകമാണ്. ഏട്ടന്റെ ആയാലും ഏട്ടനും കൂടി ഓന്റെ ചെരുപ്പ് ഏറെയാവും കേട്ടോ. അത്രയും വലിയ കാലാണ് ഓന്റെ കാല്. അതേപോലെ അനുമോളെ കാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അമ്മ ഇതാക്കണ പോയിട്ടുണ്ട്. എണ്ണം പിന്നെ 9:20-ന്റെ ബസ്സിന് പോവുള്ളൂ. അമ്മ പിന്നെ 8:45-ന്റെ ബസ് കിട്ടുകയാണെങ്കിൽ അതിന് പോവാം, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ എന്തെങ്കിലും കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടോ. അച്ചങ്ങി കുറച്ച് കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അമ്മ നഴ്സറിക്കല്ലേ പോണത്, അച്ചങ്ങി വീട്ടിലേക്ക് കുറച്ച് കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പം ഞാനും ഇതാക്കണേ ചിക്കൻ കറിയും ചപ്പാത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ എന്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാക്കണ നാത്തൂൻകുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. മിന്നു വന്നപ്പോൾ ഓക്കെ ഞാൻ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ചൂടാക്കി കൊടുത്തതാണ്. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു കേട്ടോ. അമ്മയും അച്ഛയും പറഞ്ഞിരുന്നു ഓക്ക് എടുത്തേക്കുണ്ടോ എന്നുള്ളത്. അപ്പോൾ പിന്നെ ഓളോട് ഞാൻ വിളിച്ച് പറഞ്ഞു ചായ കുടിക്കാതെ വരണം കേട്ടോ, എന്നാലുള്ള ഇവിടുന്ന് കഴിക്കാൻ പറ്റുകയെന്ന്. മിക്കവാറും ദിവസം ഓള് ചായ കുടിച്ചിട്ടല്ലേ വരിക. അപ്പോൾ പിന്നെ ഇവിടുന്ന് ചിലപ്പോൾ ഒരു അര ഗ്ലാസ് ചായയൊക്കെ കുടിക്കും കേട്ടോ. ചായനോട് വലിയൊരു താല്പര്യമൊന്നും ഇല്ല ആൾക്ക്. അപ്പോൾ ഇന്ന് ഏതായാലും ഇവിടുന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയും സലാഡും ഒക്കെ ഞാൻ എടുത്ത് വെച്ചിരുന്നു. അതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം ഞാൻ ഉച്ചത്തേക്കുള്ള കറി പരിപാടി നോക്കുകയാണ്. അപ്പോൾ ഇത് കറൂത്തയാണ് കേട്ടോ. ചിലർ പപ്പായ എന്നൊക്കെ പറയില്ലേ, കർമൂസ എന്നൊക്കെ, ആ ഒരു സംഭവമാണ് ഞങ്ങളിവിടെ കറൂത്ത എന്ന് പറയും. അത് ഞാൻ നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ ഒരു പടുകൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഇത്തിരി കപ്പ വേവിച്ചത് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ കൂടെ 2 ചേമ്പൻ തണ്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് കറി വെക്കുന്നത്. അപ്പം ഇന്ന് ഉച്ചക്കത്തുള്ള കറി അതാണ്. പിന്നെ ഫ്രിഡ്ജിൽ കുറച്ചൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് ഇന്ന് ഉച്ചയൂണ്. അപ്പോൾ അച്ഛൻ അതിന്റെ ഇടയ്ക്ക് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അച്ഛനും അച്ഛന്റെ കൂട്ടുകാരനും കൂടി അമ്പലത്തിൽ പോയി വന്നിട്ടുണ്ട്. പിന്നെ അതാ മിന്നും അനുമോളൊക്കെ സ്കൂളിലേക്ക് പോയിട്ടോ. അത് കഴിഞ്ഞ് അടുത്ത വിരുന്നുകാരൻ എത്തിയിട്ടുണ്ട്. ഇത് ഇവിടുത്തെ മരുമകനാണ് കേട്ടോ, ഈ റോസ് ഷർട്ടുള്ളത്. എല്ലാവർക്കും അറിയണ തന്നെയാവും, കൂട്ടുകാർക്കൊക്കെ അറിയണ്ടാവും. അപ്പോൾ ഏട്ടൻ വീണ്ടും നമുക്ക് കടച്ചക്കയായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കടച്ചക്ക കുറച്ച് കേടായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു സങ്കടമായി. അങ്ങനെ വീണ്ടും 2 കടച്ചക്കയും കൂടിയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒപ്പമുള്ള ആൾ ഏട്ടന്റെ പെങ്ങളെ മരുമകനാണ് കേട്ടോ. അങ്ങനെ രണ്ടാളും കൂടി വന്നേട്ടൻ വെള്ളമേ കുടിക്കുള്ളൂ. അവർക്ക് ചായ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ചിപ്സും പിന്നെ നാളുണ്ടാക്കിയ ലഡുവൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. അല്ല അതൊക്കെ കഴിച്ച് കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നിട്ട് പോയിട്ടോ. അപ്പോൾ ചേമ്പന്തണ്ട് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് താന്നിട്ട് വേണം കറുത്തിട്ട് കൊടുക്കാൻ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാൻ മുറ്റടിക്കാനും മുറ്റത്ത് കുറേ പുല്ലൊക്കെ പറിക്കാണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ ഇറങ്ങിയപ്പോൾ അച്ചതാക്കണ പോവുകയാണ് പറഞ്ഞ് പോവുകയാണ് കേട്ടോ. കുറേ ഉച്ചയ്ക്ക് ചോറിനിട്ട് പോവാന്ന് പറഞ്ഞിട്ട് കേട്ടില്ല കേട്ടോ. അമ്മയൊക്കെ പറഞ്ഞു. അപ്പോൾ വീട്ടിലേക്ക് എത്തിയാലുള്ള ആൾക്ക് സമാധാനം ഉണ്ടാകുക. അങ്ങനെ അച്ഛൻ പോയി. അപ്പോൾ ഞാൻ ആ മുറ്റത്തന്നെ അങ്ങ് നിന്നപ്പോഴാണ് നമ്മൾ ആ ബുഷ് ഓറഞ്ച് കൊണ്ടുവന്ന ഓറഞ്ചും വന്ന് ഒരു ചെറിയ കായ വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ഒരു പച്ചപ്പുണ്ട്, ചെറുതായിട്ടൊരു പഴുപ്പുണ്ട്, മഞ്ഞ കളറുമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ജ്യൂസ് അടിക്കാനാണ് പറ്റുകയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന്റെ ഒരു ഭംഗി കൊണ്ട് ഏട്ടൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഞങ്ങൾ മൂന്നാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടൊന്ന് തിന്നു നോക്കിയതാണ്. നല്ല പുളിപ്പായിരുന്നു കേട്ടോ, ശരിക്കും ആവായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഉച്ചയായപ്പോഴേക്കും ഏട്ടൻ വന്നു. അപ്പോൾ ദാ അന്ന് ഉച്ചയ്ക്കത്തെ കറി ഇതൊക്കെയാണ് കേട്ടോ. നാത്തൂൻകുട്ടി വന്നപ്പോൾ കുറച്ച് അവിയൽ കൊണ്ടുവന്നിരുന്നു, അതുണ്ട്. പിന്നെ പടുകൂട്ടാൻ വെച്ചതുണ്ട്, പിന്നെ സലാഡുണ്ട്, രാവിലത്തെ ചിക്കൻ കറി, പിന്നെ തലേ ദിവസത്തെ മീൻ പീരുണ്ട്. ഞാൻ പിന്നെ കുറച്ച് കടച്ചക്ക മസാലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏട്ടന് പിന്നെ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാനതെടുത്തു.
അപ്പം ഇന്ന് ഇതാണ് ഉച്ചയ്ക്കത്തെ ചോറും കറിയൊക്കെ കേട്ടോ. അപ്പോൾ ഈ പടുകൂട്ടാൻ മാത്രം മതി ശരിക്കും നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ ആ ഒരു പടുകൂട്ടാൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഫുള്ളായിട്ട് എടുക്കാതിരുന്നത് ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ എടുക്കാനും എനിക്ക് കൂടിയില്ല കേട്ടോ. ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് കുറേ സമയം പുല്ല് പറിക്കലും മുറ്റടിക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോൾ നമുക്ക് വെയിലും വെളിച്ചമൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ അതിനൊക്കെ പറ്റുള്ളൂ. ഇപ്പം ഈ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ പുല്ല് മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മക്കളെ കൂട്ടിയത് പറിക്കാന്നൊക്കെ വിചാരിച്ചത്, പക്ഷേങ്കിൽ അത് നടക്കൂല. മക്കൾക്ക് സ്കൂളില്ലാത്തന്ന് മോലിക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ടാവും. അപ്പം ഇനിയിപ്പോൾ അവർക്ക് ഒരു ദിവസം ലീവുള്ളന്ന് ഞാൻ പണി കൊടുക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ തന്നെ കുറേ പറിച്ചു. ഇനി കുറച്ചും കൂടിയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ മൂന്നാളും കൂടിയും ചോറിനായിരുന്നിട്ടുണ്ട്. അച്ഛൻ്റെയും അമ്മേൻ്റെയും ചോറിനലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ പിന്നെ ഏട്ടനെ കാത്തുന്നപ്പോൾ അങ്ങനെ നേരം വൈകിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടിയും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.